നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. ലൈംഗികത, ലൈംഗിക ബന്ധം ഇതെല്ലാം നാച്ചുറലായി നടക്കുന്ന കാര്യങ്ങളാണ്. ഈ ഒരു കാര്യത്തെക്കുറിച്ച് പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു നൽകേണ്ടതില്ല, അല്ലെങ്കിൽ പഠിപ്പിക്കേണ്ടതില്ല. എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ് എന്നാണ് എല്ലാവരുടെയും അല്ലെങ്കിൽ കുറച്ചു പേരുടെയൊക്കെയെങ്കിലും ചിന്താഗതി. ഇതിൽ കുറച്ചൊക്കെ സത്യമുണ്ട്. കാരണം ലൈംഗിക ബന്ധം എന്ന് പറഞ്ഞാൽ ലിംഗയോനി സംയോജനമാണെന്ന് ഏറെക്കുറെ എല്ലാവർക്കും തന്നെ അറിയാം. ലിംഗയോനി സംയോജനം മാത്രമല്ല ലൈംഗിക ബന്ധം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടത് എപ്പോഴാണ്, എങ്ങനെയാണ്, നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കേണ്ട സമയം എത്രത്തോളമാണ്, അതായത് ഏത് പ്രായത്തിന് ശേഷമാണ് നമ്മൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടത്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നമ്മുടെ പങ്കാളിയുടെ പൂർണ്ണ സമ്മതം, അതേപോലെ ഫോർ പ്ലേ, എങ്ങനെയാണ് ലൈംഗികപരമായിട്ടുള്ള ഒരു വികാരത്തിലേക്ക് നമ്മുടെ പങ്കാളിയെ നയിക്കേണ്ടത്, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉൾപ്പെട്ടതാണ് ഈ ഒരു ലൈംഗിക ബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല എങ്കിൽ, അല്ലെങ്കിൽ ശരിയായ അറിവ് ഇല്ല എങ്കിൽ നമ്മുടെ ദാമ്പത്യ ജീവിതത്തെ അത് ഒരുപാട് മോശമായി ബാധിക്കുന്നത് തന്നെയാണ്. പുരുഷനെ സംബന്ധിച്ച് ഈ ഒരു ലൈംഗികത അല്ലെങ്കിൽ ലൈംഗിക ബന്ധം എന്നൊക്കെ പറയുന്നത് ശാരീരികമായിട്ടുള്ള കാര്യം മാത്രമാണ്. എന്നാൽ സ്ത്രീയെ സംബന്ധിച്ച് ഇത് മാനസികമായിട്ടുള്ളൊരു ആവശ്യമാണ്, ശരീരത്തിന്റെ ആവശ്യം എന്നതിനേക്കാളും. എങ്കിൽ മാത്രമാണ് ഇതൊരു പൂർണ്ണതയിലെത്തത്തുള്ളൂ. അപ്പോൾ ലൈംഗിക ബന്ധം എന്ന് പറയുന്നത് ലിംഗയോനി സംയോജനം മാത്രമല്ല, മറ്റൊരുപാട് കാര്യങ്ങളും ചേർന്നതാണ്, നമുക്ക് മനസ്സിലായില്ലേ? അപ്പൊ നമുക്കതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിവില്ല, അതല്ലെങ്കിൽ നമുക്ക് ശരിയായ ജ്ഞാനമില്ല എങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതായിട്ട് തന്നെ വരും. സ്ത്രീ പങ്കാളിയെ ശാരീരികവും മാനസികവുമായിട്ട് രതിമൂർച്ചയിൽ എത്തിക്കുന്നതിന് ലിംഗയോനി സംയോജനം വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കൃത്യമായ രീതിയിലുള്ള സ്പർശനത്തിലൂടെയും സംസാരത്തിലൂടെയും കാഴ്ചയിലൂടെയും മാനസികമായ അടുപ്പത്തിലൂടെയും എല്ലാം തന്നെ സ്ത്രീയെ നമുക്ക് രതിമൂർച്ചയിൽ എത്തിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ സ്ത്രീയെ ശാരീരികവും മാനസികവുമായി ഇത്തരത്തിൽ ഓർഗാസത്തിൽ അതല്ലെങ്കിൽ രതിമൂർച്ചയിൽ എത്തിക്കാൻ വേണ്ടി നമ്മൾ എങ്ങനെയാണ് ശരിയായ രീതിയിൽ സ്പർശിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അതിൽ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് ശരിയായിട്ടുള്ളൊരു അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നത് തന്നെയാണ്. പ്രൈവസി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ സ്ത്രീയെ വികാരത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി തന്നെ നമ്മൾ കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും വേണം. ദിവസത്തിൽ ഏത് സമയമാണോ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളത് ആ ഒരു സമയം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ദിവസത്തിൽ ഏത് സമയം എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. കാരണം പങ്കാളികൾ മാത്രം വീട്ടിലുണ്ടാവുന്ന സമയം, അപ്പോഴായിരിക്കും ഒരുപക്ഷെ അവർക്ക് ഒരു പ്രൈവസി ഉണ്ടാവുക. ഇപ്പൊ രണ്ടുപേരും വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ വ്യത്യസ്തമായ സമയങ്ങളിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം, രണ്ടുപേരും ഫുഡ് കഴിക്കുന്ന സമയം, ഇതൊക്കെ നമ്മുടെ ജോലിക്കനുസരിച്ച് വ്യത്യസ്തമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയതിന് ശേഷമാണ് ദിവസത്തിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സമയമെന്ന് പറയുന്നത്. ഈ അനുകൂലമായിട്ടുള്ള അന്തരീക്ഷം അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള സമയം എന്ന് പറയുന്നത് ഒരു പരിധി വരെ നമ്മൾ സ്വയം സൃഷ്ടിക്കുന്നത് തന്നെയാണ്. അത് ഒരു കാരണവശാലും ദമ്പതികൾ മറന്നു പോകാൻ പാടുള്ളതല്ല. നമ്മളൊരു അന്തരീക്ഷം സൃഷ്ടിക്കുക എന്ന് പറയുമ്പോൾ ശാരീരികമായിട്ടുള്ള തയ്യാറെടുപ്പുകളും അതിൽ വളരെയധികം നിർബന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. നഖം വൃത്തിയാക്കുന്നത്, സ്വകാര്യ ഭാഗങ്ങളിലെ രോമങ്ങളൊക്കെ വെട്ടി നിർത്തുന്നത്, കുളിക്കുന്നത്, വൃത്തിയുള്ള വസ്ത്രം ധരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ശാരീരികമായിട്ടുള്ള തയ്യാറെടുപ്പിൽ ഉൾപ്പെടുന്നതാണ്. ഇവയും അനുകൂലമായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക അതല്ലെങ്കിൽ സ്ത്രീയെ രതിമൂർച്ചയിൽ എത്തിക്കുക എന്ന് പറയുമ്പോൾ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയെ വിവസ്ത്രയാക്കുക, ലൈംഗിക അവയവങ്ങളിൽ സ്പർശിക്കുക, ലിംഗം യോനിയിൽ പ്രവേശിപ്പിക്കുക, സ്ഖലനം നടത്തുക, ഇത്രയും കാര്യങ്ങളാണ് എന്നാണ് പുരുഷന്മാരുടെ സങ്കല്പം. ഇത് തികച്ചും തെറ്റായിട്ടുള്ളൊരു സങ്കല്പമാണ്, അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള രീതിയാണ്. ഈ ഒരു ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മാത്രം ഒരു കാരണവശാലും നിങ്ങളുടെ സ്ത്രീ പങ്കാളിക്ക് രതിമൂർച്ച ഉണ്ടാകുകയില്ല. കാരണം വിവസ്ത്രയാക്കുക അതല്ലെങ്കിൽ ലൈംഗിക അവയവങ്ങളിൽ സ്പർശിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതെല്ലാം ഫോർ പ്ലേ ആണ്, നല്ല രീതിയിൽ ഫോർ പ്ലേ കഴിഞ്ഞു എന്ന രീതിയിലാണ് പുരുഷന്മാർ ചിന്തിച്ചെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുന്നതാണ് ലൈംഗിക ബന്ധം എന്ന് പറയുന്നത്. എന്നാൽ അത് അങ്ങനെയല്ല. സ്ത്രീയെ രതിമൂർച്ചയിൽ എത്തിക്കാനുള്ള ഒരു സ്പർശനത്തിലെ വിവസ്ത്രയാക്കുക അല്ലെങ്കിൽ ലൈംഗിക അവയവങ്ങളിൽ സ്പർശിക്കുക എന്നതിനൊന്നും പ്രാധാന്യമില്ല. രതിമൂർച്ചയിലോട്ടുള്ള ഒരു സ്പർശനത്തിലെ സ്ത്രീയെ വിവസ്ത്രയാക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. എന്നാൽ അല്പവസ്ത്രമായിരിക്കും കുറച്ചും കൂടെ അനുകൂലമായിട്ടുള്ളത്. അത് സ്ത്രീയെ കുറച്ചധികം ഒരു കംഫർട്ട് സോണിൽ നിർത്തുന്നതുമായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതെ തന്നെ സ്ത്രീയെ ഓർഗാസത്തിലേക്ക് എത്തിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഓർഗാസത്തിന്റെ രീതിയിൽ മസാജ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ നമ്മൾ പറഞ്ഞു ശാരീരികമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ വേണം, അതുപോലെ തന്നെ അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷവും നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ സ്ത്രീയെ രതിമൂർച്ചയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സ്പർശനത്തിൽ സ്ത്രീ ഇരിക്കേണ്ടത് അല്ലെങ്കിൽ കിടക്കേണ്ടതായിട്ടുള്ള ഒരു പൊസിഷൻ എന്ന് പറയുന്നത് മലർന്ന് കിടക്കുക എന്ന് തന്നെയാണ്. അപ്പൊ വടിപോലെ കിടക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. സ്ത്രീക്ക് കംഫർട്ടായ രീതിയിൽ കാലുകൾ മടക്കി വെക്കുകയോ അല്ലെങ്കിൽ അകത്തി വെക്കുകയോ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അതായത് ശാരീരികമായിട്ടൊരു അസ്വസ്ഥത ഉണ്ടാക്കാത്ത രീതിയിൽ മലർന്ന് കിടക്കുക എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി കുറച്ച് നാണം കൂടിയ സ്ത്രീകളൊക്കെ ആണെങ്കിൽ കണ്ണുകൾ അടച്ചു കിടക്കുന്നതുകൊണ്ടും യാതൊരു കുഴപ്പവുമില്ല. ഇനി പുരുഷൻ സ്ത്രീയെ സ്പർശിക്കുന്നതിന് മുമ്പ് തന്നെ കൈത്തലം രണ്ടും കൂട്ടിത്തിരുമ്മി കയ്യിലെ തണുപ്പ് മാറ്റിയെടുക്കേണ്ടതാണ്. അതിനുശേഷം സാവധാനം നമ്മുടെ ഉദരഭാഗത്ത്, അതായത് വയറിന്റെ ഭാഗത്തായിരിക്കണം മസാജ് ചെയ്യേണ്ടത്. മസാജ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് കൈവിരലുകൾ, അതേപോലെ കൈത്തലം തുടങ്ങി നമുക്ക് കൈ നഖങ്ങൾ വരെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ നഖം ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നഖം ഉപയോഗിച്ച് മുറിപ്പെടുത്തുക അല്ലെങ്കിൽ വേദനിപ്പിക്കുക എന്നതല്ല ഇവിടെ അർത്ഥമാക്കുന്നത്. കുറച്ച് പ്രഷർ കൊടുത്ത്, അതായത് സ്ത്രീക്ക് ഫീൽ ചെയ്യത്തക്ക രീതിയിലൊരു പ്രഷർ കൊടുത്തിട്ടായിരിക്കണം നമ്മൾ മസാജ് ചെയ്യേണ്ടത്. ഇപ്പൊ കൈവിരലുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ സോഫ്റ്റ് ആയ രീതിയിലായിരിക്കും നമ്മൾ മസാജ് ചെയ്യുന്നത്. കൈത്തലം ഉപയോഗിക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ബലം കൊടുക്കുന്നുണ്ടാവും. അപ്പൊ നഖം ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് പോയിന്റഡ് ആയിട്ടുള്ള രീതിയിൽ ഒരു പ്രഷർ ആയിരിക്കും കൊടുക്കുന്നത്. അങ്ങനെ മൂന്ന് രീതിയിൽ അതല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നമുക്ക് സ്പർശിക്കാവുന്നതാണ്. ഒരു 3-4 മിനിറ്റ് നിങ്ങൾക്ക് ഇത്തരത്തിൽ ഉദരഭാഗം മസാജ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം കാൽത്തുടകൾ, കാൽമുട്ടുകൾ, കാൽപാദം, കാൽവിരലുകൾ ഇവയെല്ലാം തന്നെ മസാജ് ചെയ്യാവുന്നതാണ്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ കൈവിരലുകളും കൈത്തലവും അതേപോലെ നഖങ്ങളും ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മൾ കാൽവിരലുകൾ വരെ മസാജ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് വയറിന്റെ ഭാഗമാണ് മസാജ് ചെയ്യേണ്ടത്. അപ്പോൾ വയറിന്റെ ഭാഗം മസാജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് ബലം കൊടുത്ത് മസാജ് ചെയ്യാനും പാടുള്ളതല്ല. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിലായിരിക്കണം മസാജ് ചെയ്യേണ്ടത്. ഈ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് തന്നെയായിരിക്കണം നടുഭാഗവും മസാജ് ചെയ്യേണ്ടത്. അതായത് സ്ത്രീ മലർന്നു കിടക്കുമ്പോൾ തന്നെയായിരിക്കണം അവരുടെ നടുഭാഗം, അതായത് വയറിന്റെ തൊട്ട് പിറകിലുള്ള ഭാഗവും മസാജ് ചെയ്യേണ്ടത്. കാരണം അങ്ങനെ മസാജ് ചെയ്യുമ്പോൾ പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ശാരീരികമായിട്ടുള്ള ഒരു അകലം കുറയുകയും നല്ല രീതിയിലൊരു അടുപ്പമുണ്ടാവുകയും ചെയ്യും. ലൈംഗികപരമായിട്ടുള്ള ഒരു ഉണർവുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൈവിരലുകൾ, കൈനഖം, കൈത്തലം, അതേപോലെ ചുണ്ട്, നാവ്, പല്ല് ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് നമ്മുടെ തലമുടിയും താടിയും. അതായത് തലഭാഗം ഉപയോഗിച്ച്, അതായത് തലമുടി വരുന്ന ആ ഭാഗം ഉപയോഗിച്ച് നമ്മുടെ ഉദരഭാഗത്ത് അല്ലെങ്കിൽ വയറിന്റെ ഭാഗത്ത് സാവധാനം മസാജ് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ താടിയും ഉപയോഗിച്ച് മസാജ് ചെയ്യാവുന്നതാണ്. അത് സ്ത്രീയെ വളരെയധികം ഉത്തേജിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഇത്തരത്തിലുള്ളൊരു മസാജിന് ശേഷം കഴുത്ത്, കൈപ്പലകകൾ, അതേപോലെ തന്നെ കൈമുട്ട്, കൈവിരലുകൾ ഇവയെല്ലാം തന്നെ മസാജ് ചെയ്യാവുന്നതാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിലായിരിക്കണം മസാജ് ചെയ്യേണ്ടത്. പക്ഷെ അത് സ്ത്രീക്ക് അനുഭവപ്പെടുകയും വേണം. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഈ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് സ്ത്രീയോ പുരുഷനോ ഇങ്ങനെ നിശബ്ദമായിട്ടിരിക്കാൻ പാടുള്ളതല്ല. എന്താണ് തനിക്കുണ്ടാകുന്ന ഫീലിങ്സ് എന്ന് ഭാര്യ അല്ലെങ്കിൽ സ്ത്രീ പങ്കാളി തുറന്നു പറയുകയും അതേപോലെ തന്നെ എന്താണ് അനുഭവപ്പെടുന്നതെന്ന് പുരുഷൻ ചോദിച്ചറിയുകയും ചെയ്യേണ്ടതാണ്. ഇനി വീണ്ടും വയറിന്റെ ഭാഗം അല്ലെങ്കിൽ ഉദരഭാഗം മസാജ് ചെയ്യാവുന്നതാണ്. അതോടുകൂടി നമുക്ക് ആ മലർന്നു കിടന്നുകൊണ്ടുള്ള പൊസിഷനിലുള്ള മസാജ് കഴിഞ്ഞതാണ്. ഇനി ചെരിഞ്ഞു കിടക്കാവുന്നതാണ്. ചെരിഞ്ഞു കിടക്കുന്ന സമയത്ത് സ്ത്രീയുടെ പുറകുവശത്താണ് പുരുഷനിരിക്കേണ്ടത്. ആ പൊസിഷനിൽ തന്നെ സ്ത്രീയുടെ ഉദരഭാഗങ്ങളും അതേപോലെ കാൽത്തുടകളും എല്ലാം തന്നെ മസാജ് ചെയ്യാം. വളരെ സാവധാനത്തിൽ സ്ത്രീയോട് ചേർന്ന് തന്നെ ഒരു 3-4 മിനിറ്റ് ഒരുമിച്ച് കിടക്കാവുന്നതാണ്. ആ കിടക്കുന്ന സമയത്തും ഒരുമിച്ച് പരസ്പരം ശരീരം മസാജ് ചെയ്യുകയോ അതല്ല എങ്കിൽ കിടക്കുന്ന സമയത്ത് കൈവിരലുകൾ പരസ്പരം കൂട്ടിപ്പിടിക്കുകയോ ചെയ്യാവുന്നതാണ്. ഇതെല്ലാം തന്നെ ആ ഒരു ഇന്റിമസി ഒരുപാട് ഉണ്ടാക്കുന്നതാണ്. ഈ സമയത്തായിരിക്കണം നിങ്ങൾ കൂടുതലായും നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കേണ്ടത്. ഈ ചെരിഞ്ഞു കിടന്നുകൊണ്ടുള്ള ഈ ഒരു പൊസിഷന് ശേഷം സ്ത്രീയെ തോളിൽ കിടത്തിക്കൊണ്ടുള്ള ഒരു പൊസിഷൻ സ്വീകരിക്കാവുന്നതാണ്. അതായത് സ്ത്രീയും പുരുഷനും ഇരിക്കുക, പുരുഷന്റെ തോളിൽ സ്ത്രീയുടെ തല വരുന്ന രീതിയിൽ കിടത്തിയതിനു ശേഷം ഹഗ് ചെയ്യുക. ഹഗ് ചെയ്തുകൊണ്ട് തന്നെ ചെറിയ രീതിയിലൊരു മൂവ്മെന്റ് ഉണ്ടാക്കുക. അതായത് നമ്മൾ ചെറിയ കുട്ടികളെയൊക്കെ നമ്മൾ താരാട്ടുപാട്ടി ഉറക്കുമ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് നമ്മുടെ ശരീരം അനക്കത്തില്ല, ആ രീതിയിൽ അനക്കിക്കൊണ്ടാവണം ആ ഒരു മസാജ് ചെയ്യേണ്ടത്.
ഈ രീതിയിലുള്ള ഒരു മൂവ്മെന്റിന് അല്ലെങ്കിൽ ഒരു മസാജിന് 3-4 മിനിറ്റ് നിങ്ങൾക്ക് ചെലവഴിക്കാവുന്നതാണ്. അതിനുശേഷം സ്ത്രീ പുരുഷന് മുൻപിൽ ഇരിക്കാവുന്നതാണ്. ഈ ഒരു പൊസിഷനിൽ തന്നെ പുരുഷന് നല്ല രീതിയിൽ സ്ത്രീയുടെ നെറ്റിഭാഗം, അതേപോലെ തലമുടി ഇവയെല്ലാം തന്നെ മസാജ് ചെയ്യാൻ കഴിയുന്നതാണ്. ഈ സമയത്ത് സ്ത്രീ വളരെയധികം റിലാക്സ്ഡ് ആയിരിക്കും, ശാരീരികവും മാനസികവുമായിട്ട് വളരെയധികം സന്തോഷത്തിൽ തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചുംബനം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു സമയമാണിത്. ചുംബനം നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കഴുത്തും തോളലും ചേർന്ന് വരുന്ന ഭാഗത്തായിരിക്കണം ചുംബനം നൽകേണ്ടത്. അത് സ്ത്രീക്ക് വളരെയധികം ഉത്തേജനം നൽകുന്ന കാര്യം തന്നെയാണ്. ഇനി സ്ത്രീയെ നിങ്ങൾക്ക് കമിഴ്ത്തി കിടത്താവുന്നതാണ്. കമിഴ്ന്ന് കിടക്കുന്ന ആ ഒരു പൊസിഷനിൽ സ്ത്രീയുടെ തോളെല്ലുകളും അതേപോലെ കഴുത്തും നടുഭാഗവും എല്ലാം നിങ്ങൾക്ക് മസാജ് ചെയ്യാവുന്നതാണ്. മസാജ് ചെയ്യുമ്പോൾ കൈവിരലുകളും അതേപോലെ കൈനഖങ്ങൾക്കുമാണ് കൂടുതൽ പ്രാധാന്യം വരുന്നത്. ഇത്തരത്തിൽ മസാജ് ചെയ്തതിന് ശേഷമായിരിക്കണം നിങ്ങൾ കൈത്തലം ഉപയോഗിച്ച് മുഴുവനായിട്ടും മസാജ് ചെയ്യേണ്ടത്. ബട്ടക്സ്, കാൽ തുടകള്, അതേപോലെ കാൽമുട്ട്, കാൽപാദം എന്നീ ഭാഗങ്ങൾക്ക് മസാജ് ചെയ്യുമ്പോൾ കുറച്ചധികം ബലം നൽകി നിങ്ങൾക്ക് മസാജ് ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ കൃത്യമായിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്ത്രീ പങ്കാളി രതിമൂർച്ചയിൽ എത്തിയിട്ടുണ്ടാവും. ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഫോർ പ്ലേയിലും ഉൾപ്പെടുത്താവുന്നത് തന്നെയാണ്. ഇത്തരത്തിൽ സ്ത്രീക്ക് രതിമൂർച്ച ലഭിച്ചു കഴിഞ്ഞാൽ തന്നെയും ലിംഗയോനി സംയോജനത്തിൽ ഏർപ്പെടാവുന്നതുമാണ്. അപ്പോൾ ഇങ്ങനെ മസാജ് ചെയ്യുന്നതുകൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണുള്ളതെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ലൈംഗിക ഭയം ഇല്ലാതാകുന്നു എന്നത് തന്നെയാണ്. പങ്കാളിയോടൊരടുപ്പമുണ്ടാകുന്നു, അതുപോലെ തന്നെ ലൈംഗികപരമായ കാര്യങ്ങളോട് ഇഷ്ടം കൂടുതലുണ്ടാവുന്നു. ഇനി സ്ത്രീയെ സംബന്ധിച്ച് ശാരീരികമായിട്ടുള്ള ചെറിയ അസ്വസ്ഥതകൾ, അതായത് തലവേദന പോലെയുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഇല്ലാതാവുന്നതിന് ഇത് സഹായിക്കുന്നുണ്ട്. സ്ട്രെസ് ഇല്ലാതാവുന്നു, ശാരീരികവും മാനസികവുമായിട്ട് ഉന്മേഷം ഉണ്ടാവുന്നു. അതോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ളൊരു ലൈംഗിക ജീവിതം സാധ്യമാവുകയും ചെയ്യുന്നു. ഇനി ഇത്തരത്തിൽ മസാജ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മലർന്ന് കിടക്കുക, അല്ലെങ്കിൽ ചെരിഞ്ഞ് കിടക്കുക, കമിഴ്ന്ന് കിടക്കുക, അല്ലെങ്കിൽ ഇരിക്കുക, അങ്ങനെ കുറച്ച് പൊസിഷൻസ് ഒക്കെ പറഞ്ഞു. അപ്പൊ ഇത്തരത്തിലുള്ള പൊസിഷൻസ് ഒക്കെ 2-3 മിനിറ്റ് നമുക്ക് തുടർച്ചയായിട്ട് കൊണ്ടുപോരണമെങ്കിൽ അല്ലെങ്കിൽ ശീലിച്ചു പോരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനും അത്തരത്തിൽ നല്ലൊരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും വേണ്ടി കുറച്ച് സമയം ദിവസത്തിൽ മാറ്റിവെച്ചേക്കുക. കൃത്യമായിട്ടുള്ള വ്യായാമം അതല്ലെങ്കിൽ യോഗാസനങ്ങളൊക്കെ ശീലമാക്കുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ഇപ്പൊ പുരുഷനെ സംബന്ധിച്ചിട്ടാണെങ്കിലും മസാജ് ചെയ്യുമ്പോൾ കുറച്ചധികം സമയം ഇരിക്കുക, കിടക്കുക എന്നൊക്കെ പറയുമ്പോൾ അവർക്കും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി പുരുഷന്മാർക്കും വ്യായാമവും യോഗയും ഒക്കെ ശീലമാക്കാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ വൃത്തിയും പങ്കാളിയുടെ പൂർണ്ണ സമ്മതവും ഈ കാര്യങ്ങളെല്ലാം തന്നെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.